Guys, welcome back to my channel. കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ ഒരു ജ്യൂസാണ്. അതിനെ ഒരു ഹാഫ് ഭാഗം ഒരു തണ്ണീമത്തൻ എടുത്തിട്ടുണ്ട്. അതിതിലേക്ക് ഇടാം. ഈ ചുവന്ന ഭാഗം മാത്രം ഇതിലേക്ക് ഇടാം. ഒരു കഷ്ണം ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചി ഇതിലേക്ക് ഇടാം, അരിഞ്ഞിടാം. ഇനി രണ്ട് ഓറഞ്ച് നുറുക്കി അരിച്ചൊഴിക്കുക അതിൻ്റെ ജ്യൂസ്. അങ്ങനെ പകുതി മുറിക്കുമ്പോൾ പെട്ടെന്ന് ജ്യൂസ് അങ്ങോട്ട് കിട്ടും, അതിൻ്റെ കുരു പോവില്ല. കുരു വീഴാതെ സൂക്ഷിക്കണം. ജ്യൂസിന് കയ്പ്പ് ഉണ്ടായിരിക്കും. ഒരു ഓറഞ്ചും കൂടി ഇതിലേക്ക് മുറിച്ചിട്ടിടാം. ഇനി മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. വെള്ളം ചേർക്കരുത്, അടിച്ചെടുക്കാം. ഇതിലേക്ക് ജ്യൂസ് ഒഴിക്കാം. അരിച്ച് വെച്ച ജ്യൂസ് ഇതിലേക്ക് പകരാം. ഐസ് ക്യൂബ്സ് ഇടാം. ഇത് ഈ ചൂടിന് പറ്റിയ നല്ലൊരു ജ്യൂസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തണ്ണീമത്തൻ ഏറ്റവും ബെസ്റ്റാണ്. ഈ ചൂടിന് ശരീരം തണുപ്പിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.